Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഷന്ദാറിൻ്റെ XL size നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സായ നല്ലൊരു കളറാണ്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 3 ബട്ടൺ ഓപ്പണിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 880 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 875 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നല്ല ലേസൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. 875. അതിൻ്റെ തന്നെ പിങ്കാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. 875. ഇവിടുത്തെ ലേസൊക്കെ നോക്കി നല്ല അടിപൊളി ലേസുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു പർപ്പിൾ വയലറ്റ് ചേർന്നൊരു ബ്ലൂ ആണ്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. റേറ്റ് വന്നിരിക്കുന്നത് 860 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ്. നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 880 ആണ്. ഇവിടെ ഇങ്ങനെ എംബ്രോയ്ഡറി ഉണ്ട്, ലേസുണ്ട്, സ്ലീവിൻ്റെ എൻഡിലും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത സൺഡേ മൺഡേ നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സ്ക്വയർ നെക്ക്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. നല്ല ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 850. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു എന്നാ പറയുന്നത്, പിങ്ക്, നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 850 ആണ്. സൺഡേ മൺഡേ തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും സെയിം നെക്ക്. അടുത്ത കളർ വന്നിരിക്കുന്നത് വൈൻ കളറ്. അതിൻ്റെ തന്നെയാണ് ഒരു ലേസ് വെച്ചിരിക്കുന്നത്. സൺഡേ മൺഡേ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 860. ഇനി ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സ്ക്വയർ നെക്കൊക്കെ ആയിട്ട്. റേറ്റ് വന്നിരിക്കുന്നത് 590. അതിൻ്റെ കളറ് പർപ്പിളാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു light yellow colour. Next colour വന്നിരിക്കുന്നത് ഒരു പീച്ചാണ്. പീച്ച് ഷെയ്ഡ്, പീച്ചും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് വയലറ്റ്, വയലറ്റും വൈറ്റും കൂടെയുള്ള എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ്. അടുത്ത നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ നല്ലൊരു പ്രിൻറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു blue, dark blue, light blue, നല്ല കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനും യെല്ലോയും ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ്. അങ്ങനെ ഷന്ദാറിൻ്റെ XL size nightie collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.